സോ നമുക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്, ഇന്ത്യയിൽ വേൾഡ്സ് ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. എന്നിട്ട് പോലും കുട്ടികൾ പ്രിഫർ ചെയ്യുന്നത് അബ്രോഡ് എഡ്യൂക്കേഷൻ ആണ്. അത് അവർക്ക് ഇതിനെ പറ്റിയിട്ട് പ്രോപ്പർ ആയിട്ട് ഒരു ഇൻഫർമേഷൻ ഇല്ലാത്തത് കൊണ്ട് ആയിരിക്കില്ലേ?
ഷുവർ, ഇൻഫർമേഷൻസ് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇല്ലാത്തതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം. ഈവൻ നമ്മളുടെ ഇപ്പോൾ അബ്രോഡിൽ പോയി പഠിക്കുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റിയുള്ള യൂണിവേഴ്സിറ്റീസ് ഒന്നല്ല നമ്മളുടെ നാട്ടിലെ സ്റ്റുഡൻസ് പോയി പഠിക്കുന്നത്. ഇപ്പം നമുക്ക് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഐവി ലീഗിൽ വരുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, റസൽ ഗ്രൂപ്പിൽ വരുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
നമ്മുടെ നാട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്പെഷ്യലി അല്ലേ?
സോ ഈ ഒരു യൂണിവേഴ്സിറ്റീസ് ഒന്നുമല്ല നമ്മളുടെ സ്റ്റുഡൻസ് അബ്രോഡിൽ പോയി പഠിക്കുന്നത്. അതെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ്, സജന പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് ഇല്ലാത്തതാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ BBA second ഇയറിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത് IIMനെ കുറിച്ചിട്ട്, IIM ബാംഗ്ലൂരിനെ കുറിച്ചിട്ട്. നമുക്കിപ്പോൾ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ID എന്ന് പറയുന്നൊരു കമ്പനി, ID Mustafa വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ കൊണ്ടുവന്ന ഒരാളാണ്.
okay.
IIM ബാംഗ്ലൂരിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ID എന്ന് പറയുന്നത് നമ്മളുടെ ഇഡ്ഡലി ഉണ്ടാക്കാനും ഇഡ്ഡലിയുടെ മാവ് ഉണ്ടാക്കാനും അത് പാക്കേജ് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ കൊണ്ടുവന്ന ആളാണ് ID Mustafa. വയനാടുകാരനാണ് ആള്.
ഓക്കെ.
സോ ഇവർ പഠിച്ചത് IIM ബാംഗ്ലൂരിൽ നിന്നാണ് പഠിച്ചത്. സോ ഞാനും എൻ്റെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഞാൻ പിന്നെ ഒരിക്കലും കൂടി ഒരു ഡിഗ്രി എടുത്താലോ, ഒരു IIMൽ പോയി ഡിഗ്രി എടുത്താലോ. സോ നമ്മളുടെ IIMൽ പോയിട്ട് ഒരു ഡിഗ്രി എടുക്കുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് കിട്ടുന്ന കണക്ഷൻസ് അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സ്, അവിടുന്ന് കിട്ടുന്ന നോളജ് എന്ന് പറയുന്നത് അത് വേറൊരു യൂണിവേഴ്സിറ്റീസും നമുക്ക് കിട്ടത്തില്ല. സോ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് സ്റ്റുഡൻസിൻ്റെ അടുത്ത് എത്തുന്നില്ല, അവർക്ക് കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസ് കിട്ടുന്നില്ല. ആ ഒരു റീസൺസ് കൊണ്ടാണ് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്ന പല യൂണിവേഴ്സിറ്റികളും അവർക്ക് ഇന്ത്യയിൽ പോലും, യെസ്, ഇന്ത്യയിൽ പോലും ഇന്ത്യയിലുള്ള യൂണിവേഴ്സിറ്റിനേക്കാളും ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ അബ്രോഡിൽ പോയിട്ട് പഠിക്കുന്നത്.
പുറത്തു പോയി. ഓക്കെ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ സീറ്റ് ലിമിറ്റേഷൻസും ഇതിലൊരു കാരണമായിരിക്കില്ലേ?
അബ്രോഡ് സീറ്റ് ലിമിറ്റേഷൻസ് ഒരു കാരണമാണ്. ഇപ്പൊ MBBSന്റെ സീറ്റ് ലിമിറ്റേഷൻസ് ഇതിനൊരു കാരണമാണ്. നമ്മളുടെ നാട്ടിൽ പക്ഷേ എഞ്ചിനീയറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സീറ്റ് ഇവിടെ വാക്കൻസ് ആണ് നമ്മളുടെ കേരളത്തിലും ബാംഗ്ലൂരൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെങ്കിലും എന്താണ്, അബ്രോഡിൽ നല്ല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നാട്ടിലില്ലാത്ത രീതിയിലുള്ള സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. ബട്ട് നമ്മളെന്താ പറയുക, ഇവിടെ ഇപ്പോൾ നമ്മളുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെല്ലാം നല്ല കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നോൺ പ്രൊഫഷണൽസ് പ്രോഗ്രാംസ്. സോ ഇതൊന്നും അറിയാതെ പല ആൾക്കാർ വെറുതെ അബ്രോഡിൽ പോകുന്ന സ്റ്റുഡൻസും ഉണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മൾ അബ്രോഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പറ്റിയൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്തു. അപ്പൊ നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നാണ് തോന്നുന്നത്?
നമ്മളുടെ ന്യൂ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ വരുന്ന ഒരു മാറ്റം തന്നെ നമുക്ക് വലിയൊരു രീതിയിൽ നമ്മളുടെ എഡ്യൂക്കേഷൻ നമുക്ക് ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ.
അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെക്സിബിലിറ്റീസ്, ഇതൊക്കെയാണ് സ്റ്റുഡൻസിന് വേണ്ടത്. സ്കിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സസ്, ഇങ്ങനെയുള്ളതാണ് നമ്മളുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ system.
പിന്നെ പ്രോപ്പർ ഇൻഫർമേഷനും പാസ് ചെയ്യാത്തത് ഒരു വലിയ ഡ്രോബാക്ക് അല്ലേ?
Proper informations, yes. നമ്മളുടെ ഇപ്പോൾ സ്കൂളിൽ
സ്കൂളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ഇൻഫർമേഷൻസ് പാസ് ചെയ്യുകയാണെങ്കിൽ how do you think?
That will be really great. But കൊടുക്കുന്ന കോളേജസ് ആൻഡ് യൂണിവേഴ്സിറ്റീസ് വളരെ കുറവാണ് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ, ഒരു കരിയർ ഗൈഡൻസ് കൊടുക്കുന്നത്. അവർ ജസ്റ്റ് ഒരു പഠിപ്പിച്ച് വിട്ട് പോവുക, പഠിപ്പിച്ച് പാസ്സാക്കി വിട്ട് പോവുക എന്നുള്ളൊരു മെത്തേഡാണ്. But universities and colleges, schools provide ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള കരിയർ ഗൈഡൻസ്.
Okay.
ബട്ട് കമ്പാരിറ്റീവ്ലി അത് കുറവാണ്.
ഓക്കെ. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്ന ഒരു കാര്യമാണ് ഈ പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾക്ക് അപ് ടു 5,000 അല്ലെങ്കിൽ 4,000 പൗണ്ട് വരെയൊക്കെ സ്കോളർഷിപ്പ് എന്നുള്ളത്. അപ്പൊ നമ്മളും ചിന്തിക്കും നമുക്കും ഇതേപോലെ എന്തെങ്കിലും ഒരു സ്കോളർഷിപ്പ്, ഇത് പറയുമ്പം അബ്രോഡ് കൺട്രീസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്കോളർഷിപ്പാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്കോളർഷിപ്സ് ഒന്നും ഇല്ലേ എന്ന് നമ്മൾ എന്തായാലും ചിന്തിച്ചു പോകും. അല്ലെങ്കിൽ സ്കോളർഷിപ്സിനെ പറ്റിയിട്ട് ആരും അവയറും അല്ല.
മെയിൻ ഒരു റീസൺസ് പറയുന്നത് സ്റ്റുഡൻസ് are aware അല്ല, അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് അവർക്ക് കിട്ടുന്നില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് സ്റ്റുഡൻസ് അവർ ഇന്ത്യയിൽ പഠിക്കാൻ മാത്രമല്ല അബ്രോഡ് പഠിക്കാൻ വേണ്ടി. ഇപ്പോൾ ഒരു 4 lakhs 5 lakhs scholarships എന്ന് പറയുന്നത് അതൊരു യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഡിസ്കൗണ്ട്, ഒരു ഡീസൻറ്റ് ഡിസ്കൗണ്ട് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതെല്ലാം നമ്മളുടെ state and central government provide ചെയ്യുന്ന സ്കോളർഷിപ്സിൽ കംപ്ലീറ്റ്ലി ട്യൂഷൻ ഫീസ് ഇല്ലാതെ, ലിവിങ് എക്സ്പെൻസ് ഇല്ലാതെ പഠിക്കാൻ പറ്റും.
ഓ, നമ്മുടെ നാട്ടില്.
നമ്മളുടെ നാട്ടിലും പഠിക്കാൻ പറ്റും, അബ്രോഡിലും പഠിക്കാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ Central Sector Service Scholarships. So ഈ ഒരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് അവരുടെ കംപ്ലീറ്റ് ട്യൂഷൻ ഫീസ് വേവർ ചെയ്തുകൊണ്ട് ലിവിങ് എക്സ്പെൻസ് സ്റ്റുഡൻസിന് അങ്ങോട്ട് ഗവൺമെന്റ് കൊടുത്തുകൊണ്ടാണ് പഠിക്കുന്നത്. സോ എൻ്റെ ഒരു റീസെന്റ് ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, യുകെയിലേക്ക് എസെക്സ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്.
ഓക്കെ.
ആ സ്റ്റുഡൻറ്റിന് കംപ്ലീറ്റ്ലി ട്യൂഷൻ ഫീസ് ഗവൺമെന്റ് കൊടുത്തു, നമ്മളുടെ ഗവൺമെന്റ് കൊടുത്തു.
ഓ.
അതേപോലെ തന്നെ അവർക്കുള്ള ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത് നിയർലി 12 ലാക്സ് വരുന്നുണ്ട്. ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് നിയർലി 20 ലാക്സ് വരുന്നുണ്ട്. ഇത്രയും എക്സ്പെൻസ് ആ ഒരു കുട്ടി എന്ന് പറയുന്ന പെൺകുട്ടിയായിരുന്നു. ആ ഒരു പെൺകുട്ടി ST കാറ്റഗറിയിൽ വരുന്നതായിരുന്നു.
ഓക്കെ.
അവർക്ക് കംപ്ലീറ്റ്ലി ട്യൂഷൻ ഫീസ് വേവർ ചെയ്ത് കൊടുത്തു ഗവൺമെന്റ്. അതേപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ ഇന്ത്യയിലുള്ള റിസർച്ച് പ്രോഗ്രാമിന് വേണ്ടി ഒരു സ്കോളർഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, Prime Minister Research Fellowship Scholarship. ഈ ഒരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് PhD programme, ഒരു ഡോക്ടറേറ്റ് പ്രോഗ്രാമിന് കുറച്ചും കൂടിയും ട്രെൻഡ് കൂട്ടിക്കൊണ്ടുവരിക.
ഓക്കെ.
അതായത് ഈ ഒരു PhD പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് എന്ത് ചെയ്യുക, ഗവൺമെന്റ് കൊടുക്കുക. എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏരിയ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് അതിൻ്റെ റിസർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡോക്ടർ ലെവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഗവൺമെന്റ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന സ്കോളർഷിപ്പാണ് Prime Minister Research Fellowship Scholarship എന്ന് പറയുന്നത്.
ഓക്കെ.
അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഡിസബിലിറ്റീസ് ഉള്ള സ്റ്റുഡൻസിനുള്ള IICT provide ചെയ്യുന്ന സ്കോളർഷിപ്സ് ആണ് സക്ഷാം എന്ന് പറഞ്ഞിട്ടുള്ള സ്കോളർഷിപ്സ്. ഈ ഒരു സ്കോളർഷിപ്സിലും അവരുടെ ലിവിങ് എക്സ്പെൻസസ് അതേപോലെ തന്നെ ട്യൂഷൻ ഫീസ് കവർ ചെയ്യുന്ന സ്കോളർഷിപ്സ് ആണ്.
ഓക്കെ.
സോ നമ്മളുടെ ഇന്ത്യൻ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന അതേപോലെ തന്നെ പ്രൈവറ്റ് കമ്പനീസ് റിലയൻസ് എല്ലാം പോലെയുള്ള സ്കോളർഷിപ്സ് വളരെയധികം സ്കോളർഷിപ്പ് ഉണ്ട്. ഈ ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചിട്ടും സ്റ്റുഡൻസ് അവെയർ അല്ല, അല്ലെങ്കിൽ പാരൻസ് അവെയർ അല്ല. ഇതിനൊന്നും വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാൻ ആൾക്കാരില്ല. സോ ഞങ്ങൾ എൻ്റെ ഒരു ബിസിനസ്സിൽ തന്നെ ഞങ്ങൾ ഇതൊരു പാർട്ടായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്, ഇതിന് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസ് ചെയ്തു കൊടുക്കാനുള്ള. സോ ഇങ്ങനെയുള്ള സ്കോളർഷിപ്സ് എടുത്ത് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് പറ്റും, accommodations and living expenses, tuition എല്ലാം കവർ ചെയ്യാൻ പറ്റും.
cover ചെയ്യാൻ പറ്റും. എല്ലാവരുടെയും ഒരു മെയിൻ പ്രശ്നമാണല്ലോ ഫിനാൻസ് എന്നുള്ളത്.
ഫിനാൻസ് എന്ന് പറയുന്നത്.
അപ്പൊ അത് കവറപ്പ് ചെയ്ത് കിട്ടുന്നു.
പക്ഷേ അത് ഡെവലപ്പ് ചെയ്തിട്ട് എല്ലാവരും വിചാരിക്കും ഇതൊന്നും ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടത്തില്ല എന്നുള്ളത്.
ഉം ഉം.
പക്ഷേ റിയൽ എക്സ്പീരിയൻസ് എൻ്റെ സ്റ്റുഡൻസ് തന്നെ ഉണ്ട്. അവരിപ്പോൾ അബ്രോഡിൽ പോയി പഠിക്കുന്ന OBCയിൽ സ്കോളർഷിപ്പ് കിട്ടുന്ന, അല്ലെങ്കിൽ SC ST scholarships കിട്ടുന്ന, ഇങ്ങനെയുള്ള സ്കോളർഷിപ്സ് യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പാരൻസിനൊരു സപ്പോർട്ടായിരിക്കും.
ഉം. ഓക്കെ.
അക്കാഡമിക്കിൽ നല്ല സ്കോർ ചെയ്ത സ്റ്റുഡൻസ് ഒരു
എക്സാക്ട്ലി. സ്മാർട്ടായ സ്റ്റുഡൻസ് പല സമയത്തും നമ്മൾ അറിയാം ഇങ്ങനത്തെ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ കാരണം പലരും ഫോർവേഡ് ആയിട്ട് പഠിക്കാത്തതും അങ്ങനത്തെ കുറെ സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ അറിയുന്നതാണെങ്കിൽ
യെസ്, ഇതൊക്കെ അവർക്ക് നോളജ് അവരുടെ കയ്യിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
എക്സാക്ട്ലി.
അബ്രോഡിൽ പഠിക്കാൻ പറ്റാത്ത ഫിനാൻഷ്യൽ ഇഷ്യൂ ഉള്ള പല സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പം നമുക്കിപ്പോൾ ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. ഇറ്റലിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. ഇറ്റലിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് സ്റ്റൈപ്മെന്റ് കിട്ടും. നമ്മളിപ്പോൾ ജർമ്മനിയിൽ ഒരു വൊക്കേഷണൽ കോഴ്സസ് പഠിക്കുകയാണ്, ഒരു 10th അല്ലെങ്കിൽ 12th ക്വാളിഫിക്കേഷനിൽ ഒരു വൊക്കേഷണൽ കോഴ്സിന് ഒരു സ്റ്റുഡൻറ്റ് ജർമ്മനിയിൽ പോയി പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്യൂഷൻ ഫീസ് ഇല്ല.
Okay.
Stipend around €1000 stipend സ്റ്റുഡൻസിന് ഇങ്ങോട്ട് കിട്ടുകയാണ്. അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന Yes, government സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുകയാണ്.
From government side.
സോ ഇതേപോലുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്സ്, ഇതേപോലുള്ള ഓപ്പർച്യൂണിറ്റീസ് സ്റ്റുഡൻസ് കണ്ടെത്തി അതിനുള്ള പ്രോപ്പർ ഇൻഫർമേഷൻസ് കൊടുക്കാൻ ആൾക്കാരില്ലാത്തത് സ്റ്റുഡൻസിന് കയ്യിലെത്താനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ ഇതായിട്ട് കാണുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള പ്രോപ്പർ ഗൈഡൻസ് കിട്ടി ഇതുപോലെയുള്ള സ്കോളർഷിപ്സ്, ഇതേപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു ഫ്യൂച്ചർ കരിയർ അവർക്ക് നേടിയെടുക്കാൻ പറ്റും, വളരെ quality education and least expenses.
Okay. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പറഞ്ഞൊരു പാർട്ടാണ് പാർട്ട് ടൈം ജോബ് എന്നുള്ളത്. കുറച്ചു മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തു ഈ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളൊരു റീസൺ കൊണ്ട് പലരും പാർട്ട് ടൈം ജോബ് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ സ്റ്റിൽ അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ പലർക്കും ഒരു പാർട്ട് ടൈം ജോബ് സ്കൂളിന്റെ കൂടെ തന്നെ എടുക്കുക എന്നുള്ളത് ഒരു മോശമായിട്ട് കാണുന്നത് അല്ലെങ്കിൽ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കുട്ടികൾ മാത്രമല്ല, ഈവൻ പാരന്റ്സിനാണെങ്കിലും അവരുടെ കുട്ടികളെ പാർട്ട് ടൈം ജോബിന് വിടുക എന്ന് പറഞ്ഞാൽ അത്ര ഒരു താല്പര്യം ഇല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് നോർമലൈസ്ഡ് ആയിട്ട് വരിക?
നമ്മളുടെ നാട്ടിൽ ഇത് നോർമലൈസ്ഡ് ആയി വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറണം. അതേപോലെ തന്നെ പാരൻസിന്റെ ഇതിനോടുള്ള അപ്രോച്ച് മാറണം.
എക്സാക്ട്ലി.
അതായത് ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ അല്ലെങ്കിൽ +2 കഴിഞ്ഞ കുട്ടി എൻ്റെ മകന് പണിയെടുക്കണോ, പഠിക്കുന്നല്ലേ, പണി പഠിക്കട്ടെ എന്ന് പറയും. സോ ആ ഒരു സിസ്റ്റം മാറണം,
അതെ, കുട്ടികൾ ഇൻഡിപെൻഡന്റ് ആവണം എന്നുള്ളൊരു ചിന്താഗതി അവർക്കും കൂടെ വന്നാല്.
ചിന്താഗതി വേണം. സോ ഇപ്പൊ നമ്മളിപ്പോ നോക്കി കാണാൻ പറ്റും, അബ്രോഡിൽ ഡിഗ്രി പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ 18-ഓ 19 വയസ്സാ ഉണ്ടാവുള്ളൂ. അവർ ഡിഗ്രി പഠിക്കുന്ന സെയിം ടൈം തന്നെ അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
പാർട്ട് ടൈം ജോബ് ഹോട്ടലിലോ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലോ വെയർ ഹൗസിലോ അവർ വർക്ക് ചെയ്തിട്ട് അവർ അതിന് വേണ്ടിയുള്ള ഇൻകം എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ നാട്ടിൽ ഒരു ഡിഗ്രി പഠിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ രാവിലെ സ്കൂളിൽ പോയി, രാവിലെ കോളേജിൽ പോയി, വൈകുന്നേരം വന്ന് ഭക്ഷണം കഴിച്ച് കളിക്കാൻ പോയി, പിന്നെ TVയോ മൊബൈലോ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുന്നത്.
കംപ്ലീറ്റ്ലി പാരന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ ഫോർവേഡ് ചെയ്യാം.
ഒരു വേറൊരു ഇൻകം, ഒരു സൈഡ് ഇൻകം ആ സ്റ്റുഡന്റ് വരുന്നില്ല. സോ ആ ഒരു റീസൺസ് കൊണ്ട് നമ്മളുടെ എന്താ പറയേണ്ടത്, കുട്ടികൾ കുറച്ച് പുറകോട്ട് പോകാനുള്ള അല്ലെങ്കിൽ അവർ തനിച്ച് ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റാത്തുള്ളത്
അതെ, ഡെഫിനറ്റ്ലി ഇൻഡിപെൻഡന്റ് ആവാം, അതേപോലെ മണി മാനേജ്മെന്റ് പഠിക്കാം, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമ്മളൊരു ജോബ് ആ ഒരു ടൈമിന് ചെയ്യാന്നുണ്ടെങ്കിൽ. പക്ഷെ അത് നോർമലൈസ്ഡ് ആവാത്തതിന്റെ
ഒരു പ്രോബ്ലം ഉണ്ട്. ബട്ട് നമ്മളുടെ ന്യൂ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നത് കൂടെ ഇതിനുള്ളൊരു ഫ്ലെക്സിബിലിറ്റി വരും. ഇതിനുള്ളൊരു ഫ്ലെക്സിബിലിറ്റി വരുന്നതിനനുസരിച്ചിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നമ്മളുടെ നാട്ടിലും ഇതേപോലെയുള്ള പാർട്ട് ടൈം ജോബ്സ് കണ്ടുവരും എന്നുള്ള രീതിയിൽ.
ഓക്കെ.
ഞാനിപ്പം തന്നെ പഠിക്കുന്ന സമയത്ത്, എനിക്ക് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ ബാംഗ്ലൂരായിരുന്നു പഠിച്ചത്. എനിക്ക് ഉച്ച വരെയാണ് ക്ലാസ് ഉണ്ടാവുന്നത്. ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എന്ത് ചെയ്യാം, വേറെ പാർട്ട് ടൈം ജോബ്സ് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ബാംഗ്ലൂർ പോലെയുള്ള മെട്രോ സിറ്റി നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈസൻസും ഒരു ബൈക്കും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ സ്വിഗ്ഗി ഡെലിവറി മാത്രം ചെയ്താൽ മതി, അവർക്ക് നല്ലൊരു ഇൻകം എന്ത് ചെയ്യാം, സൈഡായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
അതിനുള്ള ഒരു അപ്രോച്ച് എന്ത് ചെയ്യണം, സ്റ്റുഡൻസ് മൈൻഡ് സെറ്റ് സ്റ്റുഡൻസിനും വേണം, അവരുടെ പാരൻസ് അതിന് സമ്മതിക്കുകയും ചെയ്യണം.
ഒരു മൈൻഡ് സെറ്റ് സ്റ്റുഡൻസിനും വേണം. ഓക്കെ.